നിന്റേതാക്കി നീ. പൂമ്പാറകൾക്കുള്ളിൽ രണ്ടു പൂമ്പാറ്റകളാ. ഒരു ഗ്രീഷ്മശാഖയിൽ കുളിരുന്നൊരോർമ്മയിൽ പൂത്തു നിന്നു പോ. കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കളിയോടും നീ. നിഴലായി അലസമലസമായി അരികിലൊഴുകി ഞാൻ. ആഹാ, ആരാ വന്നേക്കുന്നേ? ആയുർവേദ, welcome my live. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നു ആയുർവേദ? വന്നതിൽ ഒരുപാട് സന്തോഷം. കിച്ചീസ് വന്നിട്ടുണ്ട്. ഹായ് കിച്ചീസേ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് നസീല പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. കിച്ചീസേ, welcome, welcome my live. എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ കിച്ചീസേ? ഇന്ന് എന്താണ് സ്പെഷ്യല്? സുഖമാണോ? വന്നതിൽ ഒരുപാട് സന്തോഷം. വരുന്നവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് വരാൻ മറക്കണ്ട. ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സ്റ്റെവിൻ കുട്ടൻ നസീല ചേച്ചി മുത്തേന്ന് വിളിച്ച് സ്നേഹം കൊണ്ട് വന്നിട്ടുണ്ട്. സ്റ്റെവിൻ മുത്തേ, എന്തൊക്കെയുണ്ടടാ വിശേഷം? നീ ഫുഡൊക്കെ കഴിച്ചോ? ഹാപ്പി അല്ലേടാ സ്റ്റെവിൻ കുട്ടാ? വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സ്റ്റെവിൻ കുട്ടാ, കേൾക്കുന്നുണ്ടോ? പറയൂ പറയൂ. ലൈക്ക് അടിക്കാൻ എല്ലാരും മറക്കുക എന്ന് പറയുന്നുണ്ട്. പോടാ പോടാ, നിന്നെ ഞാൻ ശരിയാക്കും. സെറ്റാ, വേഗം പാട്ട് സെറ്റ് ചെയ്യട്ടെ. പാട്ട് പാട്ട് ബോറടിച്ചാലേ സെറ്റ് ആവൂല. പാട്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം ഇരിക്കാൻ. സ്റ്റെവിൻകുട്ടൻ ലൈക്ക് അടിക്കാൻ ആരും എല്ലാരും മറക്കുക എന്ന് പറയുന്നുണ്ട്. കിച്ചീസ് ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. കിച്ചീസ് ഫുഡൊക്കെ നേരത്തെ കഴിച്ചു കേട്ടോ. എന്തുണ്ട് കിച്ചീസെ വിശേഷങ്ങൾ അവിടെ പറയൂ. കിച്ചീസ് കഴിച്ചോ? എന്താ ഇന്ന് സ്പെഷ്യൽ എന്നൊക്കെ പറ. സ്റ്റെവിൻകുട്ടൻ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. പോടാ കൊരങ്ങാ, നീ കേക്കണ്ട. ചെമ്മാനം പൂത്തപ്പോൾ ചാരി വന്നു നീ മെല്ലെ, സ്നേഹാർദ്രഗീതം പാടി വെൺതിങ്കളായി നിന്നു. കനവുണരും രാവുകളിൽ ഒരു പൂക്കാലം നീ തന്നില്ലേ, പ്രിയമുണരും വാക്കുകളാൽ ഒരു പ്രണയത്താഴ്വര തീർത്തില്ലേ. ഓർമ്മകൾ തൻ വേദനയിൽ പ്രിയരൂപം തെളിയുന്നു, നിൻ സ്വരമെൻ കാതിൽ കേൾക്കുന്നു. പ്രിയനെ നീ എന്ന് വരും, നിഴലായി ഞാൻ കൂടെ വരാം, കുളിർ മഞ്ഞിൻ കാറ്റായി തഴുകാമോ. അഭിലാഷ് ഏട്ടാ അവിടെ നിൽക്ക, അവിടെ എങ്ങോട്ടാ ഓടുന്നേ? നിൽക്കവിടെ, വിടില്ല ഞാൻ. സ്റ്റെവിൻകുട്ടൻ കേൾക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. സ്റ്റെവിൻകുട്ടൻ പുട്ടി കൂടിപ്പോയോ? ചേട്ടാ ലൈറ്റ് ഓഫ് ചെയ്യണോ? കൂടിപ്പോയോ? ഞാൻ തിരിഞ്ഞിരിക്കാം. അപ്പോഴോ കൂടിപ്പോയോ ചോദിക്കുന്നുണ്ട്. അഭിലാഷ് ഏട്ടന് ലൈക്ക് 5 എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അഭിലാഷ് ഏട്ടാ ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ അഭിലാഷ് ഏട്ടാ? വന്നതിൽ ഒരുപാട് സന്തോഷം. വരുന്നവരൊക്കെ ലൈക്ക് അടിച്ച് വരാൻ മറക്കണ്ട. ആദ്യമായിട്ട് വരുന്നവരൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ അഭിലാഷ് ഏട്ടന്റെ വിശേഷങ്ങളൊക്കെ വേഗം പറയൂ. എന്തുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ? ഹാപ്പി അല്ലേ അഭിലാഷ് ഏട്ടാ? ഓടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ. കിച്ചീസ് ഞാൻ കഴിച്ചു, ചോറ് സാമ്പാർ തോരൻ ഫിഷ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നേരത്തിന് കഴിക്കണം എല്ലാം. അടിപൊളി കിച്ചീസേ. അഭിലാഷ് ഏട്ടൻ മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗോ ഗുഡ് ആഫ്റ്റർനൂൺ അഭിച്ചേട്ടാ. ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് തൊഴുന്നുണ്ട്. പോവണ്ട, വിടില്ല ഞാൻ. സഹദ് ഹായ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഹായ് സഹദേ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് സഹദേ വിശേഷങ്ങള്? സുഖമാണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ? വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സഹദിന്റെ വീട് എവിടെയാന്ന്, വീട്ടിൽ ആരൊക്കെയുണ്ട്, എന്ത് ചെയ്യുന്നു എന്ന് പറയൂ. ആദ്യമായിട്ടാ വരുന്നെങ്കിൽ എൻ്റെ ചാനൽ നേരത്തെ രാവിലെ സബ്സ്ക്രൈബ് ചെയ്താ അല്ലേ? ഓക്കെ ഓക്കെ, ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട. അപ്പൊ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അപ്പൊ വരുന്നവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് വരണം. ഓക്കെ. അഭിലാഷ് കോമാളി കരയാറില്ല എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ആ കരയണ്ട കരയണ്ട, കോമാളികൾ കരഞ്ഞാലൊരു രസം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് കരയണ്ട കേട്ടോ. ചിരിക്ക് ചിരിക്ക്. ഹുസൈൻ വന്നിട്ടുണ്ട്, ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. ഹായ് ഹുസൈൻ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് ഹുസൈനെ വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു? ഭക്ഷണമൊക്കെ കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ? ഹാപ്പി അല്ലേ? വന്നതിൽ ഒരുപാട് സന്തോഷം. വരുന്നവരൊക്കെ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഹുസൈനെ ജി ഹാഫ് എന്താണ് പറഞ്ഞേക്കുന്നത്? ഷക്കീറേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഷക്കീറേ എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്ന ഷക്കീറെ, വന്നതിൽ ഒരുപാട് സന്തോഷം. സെവിൻകുട്ടൻ ചിരിക്കുന്നുണ്ട്. സെവിൻകുട്ട നീ കിരീടമൊക്കെ വെച്ച് ചിരിച്ചിരിക്കട്ടോ. ജാഫർ വന്നിട്ടുണ്ട്. ഹായ് ഹലോ ജാഫറെ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് ജാഫറെ വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു? ഭക്ഷണം കഴിച്ച ചായ കുടിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നു ജാഫറെ, വന്നതിൽ ഒരുപാട് സന്തോഷം. വരുന്നവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് വരാൻ മറക്കണ്ട. ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ജാഫറെ ഇന്ന് എന്തായിരുന്നു ഫുഡ്? പള്ളിയിലൊക്കെ പോണ്ടേ ഇന്ന്? വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. ഇന്ന് ബിരിയാണിയൊക്കെ ആയിരിക്കും അല്ലേ? കിച്ചി ഹുസൈനേട്ടാ ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഹുസൈൻ മറന്നവർ പെട്ടെന്ന് ലൈക്ക് അടിക്കണേ എന്ന് പറയുന്നുണ്ട്. ഇന്ന് ഹുസൈനെ കൊണ്ടേ കുത്ത ഇവിടെ. ആ അങ്ങനെ. ഷക്കീർ ഗുഡ് ആഫ്റ്റർനൂൺ, സുഖമാണോ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് ചോദിക്കുന്നുണ്ട്. ഷക്കീറെ നല്ല വിശേഷടാ. ഗുഡ് ആഫ്റ്റർനൂൺ അല്ല, ഗുഡ് നൈറ്റ്.
ആ ഗുഡ് ആഫ്റ്റർനൂൺ. എന്തൊക്കെയാ വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? ഹാപ്പി അല്ലേ? ഇന്ന് പള്ളിയിലൊക്കെ പോണ്ടതല്ലേ? പോയോ? പോവാനായോ? വന്നതിൽ ഒരുപാട് സന്തോഷം ഷക്കീർ മോനെ. ഹുസൈൻ കിച്ചിസേ ഹായ് എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ഹുസൈൻ കാ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ. വിജയനേവ് ഹായ് പറഞ്ഞ ഹാർട്ട് തന്നിട്ടുണ്ട്. ഹായ് വിജയ് നേവ്, ലൈവിലേക്ക് സ്വാഗതം. വിജയ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ? വന്നതിൽ ഒരുപാട് സന്തോഷം. വിജയ്, എന്താണ് പരിപാടി ഇന്ന്? എന്താണ് ഇന്ന് സ്പെഷ്യൽ പറ. ഷക്കീറെ, ആങ്ങളെ എത്തിയിട്ടുണ്ട് പെങ്ങളെ. ഓ, ഒരു ഡാൻസ് ഒക്കെ ആവായിരുന്നു ഷക്കീറേ. സഹദ്, ഇന്ന് മോർണിംഗ് രമ്യ ചേച്ചിയുടെ ലൈവിൽ ഉണ്ടായിരുന്നില്ലേ? ആ അത് തന്നെ. ഓക്കെ ഓക്കെ, അത് ഞാൻ പറഞ്ഞ രാവിലെ ഇവിടുന്നോ കൂട്ടായിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയുണ്ട് ഷഹദെ, പറ വിശേഷങ്ങളൊക്കെ പറ. മുത്തുച്ചേട്ടൻ 6 എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. മുത്തുച്ചേട്ടാ welcome. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഹാപ്പി അല്ലേ മുത്തുച്ചേട്ടാ? ഷോപ്പിലാണോ ഉള്ളത്? വന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ വരുന്നവരൊക്കെ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ആദ്യമായിട്ടാണെങ്കിൽ എന്റെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ വേഗം വിശേഷങ്ങളൊക്കെ ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങി പോന്നോളൂ. കമന്റ് അടിക്കാൻ മറക്കണ്ട. ഷക്കീർ സ്നേഹനിധിയായ പെങ്ങളെ, മനസ്സ് നിറയെ നന്മയുള്ള പെങ്ങളെ എന്ന് വിളിക്കുന്നുണ്ട്. എന്തോ ഷക്കീറേ? വിജയ് സബ് ചെയ്തു, ലൈക്ക് അടിച്ചു, പിന്നെ വരാം. അതെന്താ വിജയ് അങ്ങനെ ഒരു പോക്ക്? എല്ലാം അടിച്ചിട്ട് അങ്ങ് പോവാൻ പാടുണ്ടോ അടക്ക്? അപ്പൊ വീട് എവിടെയാന്ന്, വീട്ടിൽ ആരൊക്കെയുണ്ട്, എന്ത് ചെയ്യുന്നു എന്ന് പറയൂ. വിശേഷങ്ങളൊക്കെ പറ, ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് പോ. മുത്തുച്ചേട്ടൻ നസീല കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. മുത്തുച്ചേട്ടാ അതൊക്കെ രാവിലെ നടന്നു. മുത്തുച്ചേട്ടൻ കഴിച്ചോ? എന്താ സ്പെഷ്യൽ? എന്താണ് ഇന്ന് സ്പെഷ്യല്? കിരീടൊക്കെ ഉണ്ടല്ലോ മുത്തുച്ചേട്ടന്. ഞാൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കറക്റ്റ് സമയത്തിനൊക്കെ കഴിക്കുന്നതാണ് നമ്മളെ മുത്തുച്ചേട്ടൻ. ഷക്കീർ ലൈക്ക് അടിച്ചിട്ടുണ്ട് പെങ്ങളെ എന്ന് പറയുന്നുണ്ട്. Thank you ഡാ ഷക്കീറെ, thank you so much. Sevikuttan Naseela ചേച്ചി ലൈവിൽ വന്നതിന് സന്തോഷമുണ്ടേ എന്ന് പറയുന്നുണ്ട്. Thank you ഡാ. എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ എന്താ പറയാ ലൈവിലേക്ക് വരുത്തിച്ചതിൽ ഒരുപാട് സന്തോഷം, നന്ദിയുണ്ട് ഡാ സെവിൻകുട്ട. നന്ദി നന്ദി നന്ദി. മുത്തുച്ചേട്ടൻ ഞാനിപ്പോ കടയിലാണ്. ആണോ ചേട്ടാ? കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടോ? ചേട്ടൻ അവിടെ ഇരിക്കി. ചേട്ടാ ഒരു കടങ്കഥയൊക്കെ പറഞ്ഞേ. എല്ലാരും പോയോ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാരും ലൈക്ക് ഇടന്ന് വരൂ ഗൈസ്. വിശേഷങ്ങളൊക്കെ വേഗം പറഞ്ഞോളൂ. ഇണങ്ങുന്ന മഴയോ തമ്മിൽ പിണങ്ങുന്ന പുഴയോ ദാവണിക്കൂടമോ.
പഞ്ചവർണ്ണ പടവിൽ കൊഞ്ചിയെത്തും കുളിരിൽ തന്നന്നാനാ അവളഞ്ചിതൾ പടരും പഞ്ചമത്തിൽ മടിയിൽ പുഞ്ചിരിക്കും പൂ പോലെ. അതെ, ആരെവിടെ? സ്റ്റെവിൻ കുട്ട, എല്ലാരും വിളിച്ചു വരുത്തടാ. എന്താണ് ശോകടിപ്പിക്കല്ലേ? എന്താണ് സ്റ്റെവിനെ? ഉன்னை தாலாட்டும் சங்கீதம் நீயல்லவா, தேனூட்டும் പൊന്നൂஞ்சൽ ഞാനല്ലവാ. തുളി തുളி തുളி மழையாய் வந்தாளே, சுட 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 மனதில் போனாலே, பார்த்தால் பார்க்க தோன்றும், சிரிக்கும் போது காட்டாய் தோன்றும். നമ്മളെ കാലനെത്തിന്ന് തോന്നല്ലോ. കാലമാടൻ വന്നൊരു ലക്ഷണം കാണുന്നു ഞാൻ. സ്റ്റെവിൻകുട്ടൻ ആരെവിടെ? സ്റ്റെവിൻകുട്ടൻ ശോകമാണോ? ആ, ചെറുതായിട്ട്, കുഴപ്പമില്ല. സ്റ്റാർട്ടായി വരാൻ സമയം എടുക്കൂടാ. Starting trouble. ആ, കാലൻ എല്ലാവർക്കും ലൈവിലേക്ക് സൂന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. ഇന്ന് കുറച്ചേരം കാലനെ അങ്ങ് കുത്തിയാലോ? ഒരു രസം, മാറ്റി മാറ്റി കുത്തുന്ന കാണാൻ ഒരു രസം, അവിടെ കുത്തിയിരിക്കുന്ന കാണാൻ. സ്റ്റെവിൻകുട്ടൻ ഞാൻ അല്ല, ഞാനല്ലവാന്നോ? ഞാനല്ലവാ, ഓ അങ്ങനെ. Okay okay. Rajesh, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ? വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് എന്താണ് സ്പെഷ്യൽ എന്നൊക്കെ പറയൂ. വരുന്നവരൊക്കെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ആദ്യമായി കണക്റ്റഡ് പിന്നെ ഒന്ന് പറയണേ കണക്ട് ആയോന്ന് കേട്ടോ. ഇനി ഇങ്ങനെ വെച്ചടിക്കാം. 1 മിനിറ്റ്. കാലാമുത്തേ ഞാനല്ലവാന്ന് പറയുന്നുണ്ട്. നസീല കഴിച്ചോ? സബ് ലൈക്ക് അടിച്ച് പിന്നെ വരാം. ഞാൻ കഴിച്ചു, ലൈക്ക് അടിച്ചിട്ടുണ്ട് പെങ്ങളെ. സെവിൻകുട്ടൻ നസീല ചേച്ചി ലൈവിൽ വന്നതിന് സന്തോഷമുണ്ടേ എന്ന് പറയുന്നുണ്ട്. എടാ കേൾക്കുന്നുണ്ടോ എന്ന് പറയണേ, കാണുന്നുണ്ടോ എന്നൊക്കെ. ഇച്ചിരി നേരം ഇരുട്ടത്തിരിക്കാം. സെറ്റല്ലേ? ഇങ്ങനെ അടിക്കാം.
പ്രേതം. സ്റ്റെവിൻകുട്ടൻ ശോകമാണോ? എവർക്കും ലൈവിലേക്ക് സ്വാഗതം. നല്ല വിശേഷം. രാജേഷ് ഹായ്, ഫുഡ് കഴിച്ചോ ചേച്ചീന്ന് വിളിക്കുന്നുണ്ട്, സ്റ്റെവിനേന്ന് വിളിക്കുന്നുണ്ട്. റിച്ച് കാതൽ കതികം സോങ് ബൈ ഉണ്ണി മേനോൻ സിംഗ് ചെയ്യോ എന്ന് പറയുന്നുണ്ട്. റിക്ക് ഹായ്, റിക്ക് ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് റിക്ക് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ റിക്ക്? വന്നതിൽ ഒരുപാട് സന്തോഷം. വരുന്നവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് വരാൻ മറക്കണ്ട. ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സ്റ്റെവിൻകുട്ടൻ കാലമുത്താന്ന് വിളിക്കുന്നുണ്ട്. ഗോബെക്സ് ഹായ് പറയുന്നുണ്ട്. ലൈവ് കട്ടായോ? ഒന്ന് പറയണേ, കാണുന്നുണ്ടോ? സ്റ്റെവിൻകുട്ട, കാല, ആരെങ്കിലും ഒന്ന് പറയൂ, റിപ്ലൈ തരൂ.